അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
March പതിനഞ്ച് ലോക ഉപഭോക്തൃ ദിനത്തിന്റെ ഭാഗമായി വിവിധ പരിപാടികൾ സംഘടിപ്പിക്കുവാൻ കൺസ്യൂമർ ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ നേതൃയോഗം തീരുമാനിച്ചു.
ഒന്ന്, മാർച്ച് പതിനഞ്ചിന് നടത്തുന്ന World Consumer Day observance programme ഏത് വിധത്തിലൊക്കെ നടത്തണം എന്നുള്ളതാണ്. സാധാരണയായി നമുക്കറിയാം, അതേ ദിവസം തന്നെയാണ് നമ്മുടെ മിത്ര അവാർഡുകൾ എന്ന് പറയുന്ന അവാർഡ്, അതിപ്രശസ്തമായ മൂന്ന് തലത്തിലുള്ള അവാർഡുകൾ നൽകുന്നത് അതേ ദിവസമാണ്. അതൊന്ന് ദേശീയ തലത്തിൽ ഉള്ള രാഷ്ട്രമിത്ര അവാർഡ്, സംസ്ഥാന തലത്തിലുള്ള ദേശമിത്ര അവാർഡ്, ജില്ലാ തലത്തിൽ നൽകുന്ന മാന്യമിത്രം അവാർഡ്. അപ്പോൾ ഇത് ആർക്കൊക്കെ വേണം, എങ്ങനെ വേണം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഡിസ്കഷൻ കൂടിയാണ് ഇന്ന് ഇവിടെ നടത്തുക. അത് കഴിഞ്ഞ് അതോടനുബന്ധിച്ച് നമ്മൾ സാധാരണ നടത്തുന്ന പോലെ നമ്മളുടെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ, അംഗത്വ പ്രചാരണത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനവും അന്ന് നിർവഹിക്കുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം.
അംഗത്വ പ്രചാരണം ഉദ്ഘാടനം, മിത്ര അവാർഡ് ദാനം, കൺസ്യൂമർ മാഗസിൻ പ്രകാശനം, ഉപഭോക്തൃ സെമിനാർ എന്നിവ പരിപാടികളിൽ ഉൾപ്പെടും. ദേശീയ ചെയർമാൻ പ്രൊഫസർ പുന്നക്കൽ നാരായണൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ദേശീയ സംസ്ഥാന നേതാക്കളായ K Nandakumar, George Thomas, Usha Ramachandran, Johnson Kunnappilly, T N Nambeesan, ജില്ലാ നേതാക്കളായ പി വി രാമൻ, വർഗീസ് അത്താണി എന്നിവർ പ്രസംഗിച്ചു. V C V news, Vadakkanchery.